ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൃഷി എങ്ങനെ എളുപ്പമാക്കാവുന്നതിനെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പി എച്ചിനെ പറ്റിയും കാർബണിനെയൊക്കെ പറ്റി സംസാരിച്ചു. അതായത് മണ്ണിന്റെ ആരോഗ്യമാണ് ഒന്നാമത്തെ വിഷയം. മണ്ണിന്റെ ആരോഗ്യത്തിന് പി എച്ചും കാർബണും വളരെ എസെൻഷ്യൽ ആണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണ്? രണ്ടാമത്തെ സ്റ്റെപ്പ് മുതലാണ് സാധാരണ നമ്മളുടെ ഇവിടെ ആളുകൾ എല്ലാവരും കൃഷി തുടങ്ങുന്നത്. അതായത് അടിവളം. നമ്മളിപ്പോ ഇത് ഇത് നമ്മുടെ പപ്പായാണ്. പപ്പായ തൈകൾ നമ്മൾ വെക്കാനായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഈ പപ്പായ തൈ നമ്മൾ വെക്കാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാര് പ്രധാനമായിട്ടും ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം, നിങ്ങൾ ഇതിനെന്താണ് അടിവളമായിട്ട് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ബേസിക്കലി നമുക്ക് അറിയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് എന്താണ് നമ്മൾ അടിവളമായിട്ട് കൊടുക്കേണ്ടതെന്നുള്ളത്. എല്ലാവരും ചാണകം കൊടുക്കാറുണ്ട്, കോഴിക്കാഷ്ടം കൊടുക്കാറുണ്ട്, അതേപോലെ പലവിധ കാഷ്ടങ്ങളാണ് നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്നത്. എന്നാൽ ഈ കാഷ്ടങ്ങളൊന്നും ഡയറക്റ്റ്ലി അടിവളമായിട്ട് കൊടുക്കുന്നത് അത്ര നല്ലതല്ല കൃഷിക്ക്. ഇപ്പൊ നൂറ് ശതമാനം വിളവ് കിട്ടേണ്ട ഒരു സാധനത്തിന് നമ്മളിപ്പോ കോഴിക്കാഷ്ടം ഡയറക്റ്റ്ലി നമ്മൾ ചെടിക്കിട്ട് കൊടുക്കുന്നു, ചാണകം ഡയറക്റ്റ്ലി ഇടുന്നു, ആട്ടും കാഷ്ടം ഡയറക്റ്റ്ലി ഇടുന്നു. ഇതൊക്കെ ഡയറക്റ്റ്ലി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വിളവ് നൂറ് കിട്ടേണ്ടത് അമ്പതായിട്ട് കുറയും. അത്രയും ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ച് നമ്മൾ ഈ കാഷ്ടങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഇടുമ്പോൾ നമുക്ക് സംഭവിക്കാറുണ്ട്. അതുപോലെ ഡയറക്റ്റ്ലി നമ്മൾ ഒരു കാരണവശാലും രാസവളങ്ങൾ മാത്രമിട്ട് നമ്മൾ കൃഷി ചെയ്യാനായിട്ട് നമുക്ക് നല്ലതല്ല. അപ്പൊ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അടിവളം എന്ന് പറയുന്നത് കമ്പോസ്റ്റ് വളങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കമ്പോസ്റ്റ് വളങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് ടെമ്പറേച്ചർ, നമുക്കൊരു വളത്തിന്റെ അല്ലെങ്കിൽ മണ്ണിന്, ഇപ്പൊ ഇതിന്റെ വേര് ഇതിന്റെ വേര് നമ്മൾ മണ്ണിലേക്ക് ഇറങ്ങണമെങ്കിൽ മണ്ണിലെ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പൊ മണ്ണിൽ നിന്ന് ചെടികൾക്ക് മാക്സിമം ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ, അതായത് ചെടികൾക്ക് വളരാൻ ആവശ്യമുള്ള ഏറ്റവും നല്ല ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ഡിഗ്രി മുതൽ മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ടെമ്പറേച്ചറിലാണ് ചെടികളുടെ വേര് നന്നായിട്ട് ഓടുന്നത്. അപ്പൊ ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്ന വളങ്ങൾ വേണം മണ്ണിൽ കൊടുക്കാൻ. അങ്ങനെ കൊടുക്കാൻ പറ്റുന്നത് കമ്പോസ്റ്റ് വളങ്ങൾക്ക് മാത്രമാണ്. അപ്പൊ കമ്പോസ്റ്റ് വളങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ചെടിയുടെ വേര് നന്നായിട്ട് ഓടും. അപ്പൊ കാർബൺ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മൈക്രോബ്സുകളെ മൈക്രോ ന്യൂട്രിയന്റുകളെ വലിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ കോഴിക്കാഷ്ടമോ ചാണകമോ ഒക്കെ ഡയറക്റ്റ് ആയിട്ട് ഉപയോഗിക്കുന്നതിന് പകരം കമ്പോസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുക. കഴിയാവുന്നത് നമ്മൾ ട്രൈക്കോഡർമ പോലുള്ള കാര്യങ്ങൾ കൂടി അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു എൻറിച്ച്ഡ് കമ്പോസ്റ്റ് ആയിട്ട് നമുക്ക് അതിനെ കിട്ടും. അപ്പോ കൃഷിയുടെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അടിവളമാണ്. അപ്പൊ അടിവളം നമ്മൾ ഏറ്റവും ആ നമ്മളെ വീട്ടിൽ കൃഷി ആയിക്കോട്ടെ, നമ്മൾ കൊമേഴ്സ്യൽ ഫാമിംഗ് ആയിക്കോട്ടെ, ഏത് കൃഷിയാണെങ്കിലും മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ അടിവളമായിട്ട് നമ്മൾ കമ്പോസ്റ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കമ്പോസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നൂറ് ശതമാനം വിളവ് മണ്ണിൽ നിന്ന് കിട്ടുന്ന ന്യൂട്രിയൻസ് വലിച്ചെടുത്ത് ചെടിക്ക് നല്ല ആരോഗ്യത്തിൽ വളരാനായിട്ട് സാധിക്കും. അപ്പോ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.